നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. ഇപ്പോൾ വളരെ സുപ്രധാനമായിട്ടുള്ള ചില നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില പ്രമുഖ താരങ്ങൾക്കായിട്ട് വമ്പൻ ക്ലബ്ബുകൾ രംഗത്തുണ്ട്. നിക്കോബാസിൻ്റെ കാര്യം നമ്മൾ ഇന്നലെ കേട്ടതാണ്. ടോട്ടനം ഹോട്ട്സ്പർ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി 70 മില്യൺ യൂറോ കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ അത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. താരം അടുത്ത സീസണിൽ റയലിലേക്ക് തന്നെ മടങ്ങിയേക്കും, ബൈ ഓപ്ഷൻ ഉണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. ആ കാര്യം ഫബ്രീസിയോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ കൂടുതൽ ടേംസ് ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റയലും കോമോയും തമ്മിലിരിക്കുന്നു എന്ന വാർത്ത കൂടി ഫബ്രീസിയോ സ്ഥിരീകരിക്കുന്നുണ്ട്. അതുപോലെ ഇന്നിപ്പോൾ റയലിൻ്റെ ആരാധകരൊക്കെ വളരെ ആകാംക്ഷയോടുകൂടിയിട്ട് നോക്കുന്ന മറ്റൊരു ട്രാൻസ്ഫർ വാർത്ത, ഒളിമ്പിക് മാഴ്സെ ഡാനി Ceballos ഇനെ സ്വന്തമാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അവരതിനു വേണ്ടി നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. താരത്തിനും പോകണമെന്നുണ്ട്. ഇനീഷ്യൽ ടോക്സ് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ലോണ്, ആദ്യം ലോണിൽ കൊണ്ടുപോവുക, പിന്നെ ഒരു മാൻഡേറ്ററി ബൈയിങ് ഓപ്ഷൻ കൂടി വെക്കുക, അത്തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് റിപ്പോർട്ട്. താരത്തിന് പോകാൻ താല്പര്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഡീലിൻ്റെ കാര്യത്തിൽ ഇന്ന് ഏതാണ്ട് ഒരു തീരുമാനമാകുമെന്ന് സാന്റി ഔനയും അതുപോലെ മാറ്റിയോ മൊറാറ്റയും തുടങ്ങിയ സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫബ്രിസിയോ റൊമാനോയും പറയുന്നുണ്ട്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാർത്ത വന്നിട്ടുള്ളത് ബയർ ലെവർക്യൂസൻ്റെ താരം പിയറോ ഹിൻകപ്പിയുടെ കാര്യമാണ്. അദ്ദേഹത്തിന് വേണ്ടി ടോട്ടനം ഹോട്ട്സ്പർ പ്രപ്പോസലുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ loan deal with obligation to buy around 60 million യൂറോയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെയുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അവിടം വിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ആഴ്സണൽ ആ ഒരു ഡീലിലേക്ക് എടുത്ത് ചാടിയിട്ടുണ്ട്. ആഴ്സണലിൻ്റെ ആ ഒരു പ്രൊജക്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇപ്പോൾ താരം കൺസിഡർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആഴ്സണലിലേക്ക് അദ്ദേഹം എത്താനുള്ള സാധ്യത ഇപ്പോൾ തുറന്നിട്ടുണ്ട് എന്നാണ് ഫബ്രീസിയോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതുവരെ ഒരു ഒഫീഷ്യൽ ബിഡിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. അത് deals depends on Kiwior exit. Porto അതിൽ താല്പര്യം പെടുന്നുണ്ട്. അല്ലെങ്കിൽ സിഞ്ചങ്കോയുടെ ഫ്യൂച്ചറിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകണം. സോ ടോട്ടനം ഹോട്ട്സ്പർ ഓൾറെഡി ബിഡ് വെച്ചിട്ടുണ്ട്. എന്നാൽ ആഴ്സണലിന് താല്പര്യമുണ്ട്, താരത്തിന് ആഴ്സണലിലേക്ക് പോകാനും താല്പര്യമുണ്ട്. അപ്പം അവിടെ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഡീല് നടക്കാൻ പോകുന്നത് ക്രിസ്റ്റൽ പാലസ് ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ കോണോർ ഗായകർക്ക് വേണ്ടി രംഗത്തുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് അവർ ചർച്ചകളിലേക്ക് പോയിട്ടുണ്ട്. കോണറുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയണം. ഒരു ലോൺ മൂവാണ് ഇവിടെ നടക്കാനുള്ള സാധ്യത. ആ കാര്യം ഇപ്പം സുപ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ റാസ്മസ് ഹോയ്ലൻഡിൻ്റെ കാര്യമാണ്. നാപ്പോളി അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുവന്നു. അഡ്വാൻസ് സ്റ്റേജിലേക്ക് ആ ചർച്ചകൾ എത്തിയിട്ടുണ്ട് എന്നാണ് ഫബ്രിസിയോ റൊമാനോ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അങ്ങനെ തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ പോകുന്നത്. പോസിറ്റീവ് ടോക്സാണ് ഈ ഒരു വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിലെന്ത് സംഭവിക്കും എന്നുള്ളതും കണ്ടറിയണം. മറ്റൊരു പ്രധാനപ്പെട്ട ഡീൽ ഇപ്പം നടക്കാൻ സാധ്യതയുള്ളത് ഡിയേഗോ കാർലോസിൻ്റെ കാര്യത്തിലാണ്. ബ്രസീലിയൻ സെൻറ്റർ ബാക്ക് ഫെനർബാഷ വിടാനുള്ള സാധ്യതയുണ്ട്. ലോണിലോ പെർമനൻറ്റ് ആയിട്ടോ അദ്ദേഹത്തെ കൈവിടാൻ ഇപ്പോൾ ഫെനർബാഷ റെഡിയാണ്. ലില്ലി എന്തായാലും താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ഓൾറെഡി നടത്തി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീല് നടക്കാൻ സാധ്യത തീർച്ചയായിട്ടും ജിയാൻലുഗി ഡൊണ്ണാരുമയുടേതാണ്. ഡൊണ്ണാരുമയുടെ കാര്യത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് താല്പര്യമുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ട് പേഴ്സണൽ എഗ്രിമെൻറ്റിലേക്ക് താരം എത്തിക്കഴിഞ്ഞു. പക്ഷേ ആ ഡീല് നടക്കണമെങ്കിൽ ഇപ്പോഴും വേണ്ടത് എഡേഴ്സൺ മോറസ് ആദ്യം ക്ലബ്ബ് വിട്ടു പോവുക എന്നുള്ളതാണ്. അതിലെന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. ഗാലറ്റസറായിക്ക് താരത്തിൽ താല്പര്യമുണ്ട്. പിന്നെ ഒന്ന് എല്ലാവരും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് റോഡ്രിഗോയുടെ കാര്യം. ഇപ്പം ഗുയർമറായും മരിയോ കാറ്റഗനയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് Rodrygo അദ്ദേഹത്തിൻ്റെ ഏജൻറ്റിനോട് ഈ സമ്മറിൽ ഒരു മൂവ് വേണം എന്നുള്ളത് ഇൻസ്ട്രക്ട് ചെയ്തിരുന്നതാണ്. പക്ഷേ ഇതിൽ താല്പര്യപ്പെട്ടു വന്ന ക്ലബ്ബുകൾക്കുണ്ടായിട്ടുള്ളൊരു ഇമ്പ്രഷൻ താരം ഇപ്പോഴും ഫുള്ളി Real Madrid വിടാൻ കൺവിൻസ്ഡ് ആയിട്ടില്ല എന്നാണ്. എന്തായാലും ഈ ആഴ്ച വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ ഭാവി ഈ ആഴ്ചയിൽ തീരുമാനിക്കപ്പെടും എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. അപ്പോൾ സുപ്രധാനമായിട്ടുള്ള താരങ്ങൾക്ക് വേണ്ടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തും സംഭവിക്കാവുന്ന മണിക്കൂറുകളാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.